ഇന്ത്യയിലെ ശാസ്ത്രീയ നൃത്തരൂപങ്ങൾ. വൈവിധ്യമാർന്ന സംസ്കാരങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ ഭാരതം. അതുകൊണ്ടുതന്നെ നമ്മുടെ നൃത്തരൂപങ്ങളും വിവിധ സംസ്കാരങ്ങളെയും പാരമ്പര്യങ്ങളെയും ഉൾക്കൊള്ളുന്നു. ഓരോ സംസ്ഥാനത്തിനും അവരുടേതായ ശാസ്ത്രീയ നൃത്തങ്ങളുണ്ട്. അവതരണ ശൈലിയിലും വേഷവിധാനങ്ങളിലും ഇന്ത്യൻ നൃത്തരൂപങ്ങൾ വ്യത്യസ്തത പുലർത്തുന്നു. ഇന്ത്യയിലെ ശാസ്ത്രീയ നൃത്തങ്ങൾ പ്രധാനമായും ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ അധിഷ്ഠിതമാണ്. കേന്ദ്ര സംഗീത നാടക അക്കാദമി അംഗീകരിച്ച 8 ക്ലാസിക്കൽ നൃത്തരൂപങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അവ ഭരതനാട്യം, കഥക്, കഥകളി, മണിപ്പൂരി, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഒഡീസി, സാത്രിയ എന്നിവയാണ്. ഇതിനു പുറമെ നാടോടി നൃത്തങ്ങളിൽപ്പെടുന്ന ചൗ എന്ന നൃത്തരൂപത്തെ ഇന്ത്യയുടെ സാംസ്കാരിക മന്ത്രാലയം ക്ലാസിക്കൽ നൃത്തമായി കണക്കാക്കുന്നു. ക്ലാസിക്കൽ നൃത്ത വിഭാഗത്തിലേക്ക് പരിഗണിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നതിന് പ്രധാനമായും രണ്ടു കാര്യങ്ങളാണ് കണക്കിലെടുക്കാറുള്ളത്. ഒന്ന്, നൃത്തരൂപത്തിൻ്റെ വേരുകൾ ഇന്ത്യയിലെ പുരാതന ഗ്രന്ഥങ്ങളിൽ ഉണ്ടായിരിക്കണം. രണ്ട്, അവയുടെ അവതരണം ഭക്തിനിർഭരമായിരിക്കണം. ഇന്ത്യയിലെ 8 ശാസ്ത്രീയ നൃത്തരൂപങ്ങളും നാട്യശാസ്ത്രത്തെയാണ് വഴികാട്ടിയായി സ്വീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ നൃത്തരൂപങ്ങളിൽ ഭക്തിയും ആത്മീയതയും ഉൾക്കൊണ്ടിരിക്കുന്നു. ഇവയിലൊന്നിൽ പ്രാവീണ്യം നേടുന്നതിന് വളരെയധികം ക്ഷമ, സ്ഥിരോത്സാഹം, സ്ഥിരമായി പരിശീലനം എന്നിവ ആവശ്യമാണ്. ഒരു നൃത്തം എത്രത്തോളം മനോഹരമാവുന്നോ അത്രയധികം അധ്വാനം അതിൻ്റെ പുറകിലുണ്ടാകും. ഇന്ത്യയിലെ ഓരോ ക്ലാസിക്കൽ നൃത്തത്തെയും മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തവും അതുല്യവുമാക്കുന്ന പ്രത്യേക വസ്ത്രങ്ങളുണ്ട്. ഇനി നമുക്ക് ഭാരതത്തിലെ ക്ലാസിക്കൽ പദവിയുള്ള 8 നൃത്തരൂപങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഭരതനാട്യം. നാട്യശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള മുഖ്യ നൃത്തരൂപമായ ഭരതനാട്യം തമിഴ്നാട്ടിലാണ് ഉദ്ഭവിച്ചത്. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന ഭരതനാട്യത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം അഭിനയദർപ്പണമെന്ന കൃതിയാണ്.
ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപമായി വിശേഷിപ്പിക്കപ്പെടുന്ന ഭരതനാട്യത്തിൽ ശാന്തം, വീരം എന്നിവയാണ് പ്രധാന ഭാവരസങ്ങൾ. ഭരതനാട്യത്തിൽ ആദ്യമായി അഭ്യസിക്കാറുള്ള ഇനം അലാരിപ്പും ആദ്യം രംഗത്ത് അവതരിപ്പിക്കുന്നത് മംഗളാചരണ രൂപത്തിലുള്ള കൗത്വം, തോടയമംഗളം എന്നിവയുമാണ്. ഭരതനാട്യത്തിന്റെ ആദ്യകാല നാമം ദാസിയാട്ടം എന്നായിരുന്നു. രുക്മിണീദേവി അരുണ്ടേലാണ് ഭരതനാട്യത്തെ പരിഷ്കരിച്ചവരിൽ പ്രധാനി. മോഹിനിയാട്ടം. കേരളത്തിന്റെ തനത് ലാസ്യനൃത്തരൂപമാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടത്തിലെ പ്രധാന ഭാവരസം ശൃംഗാരമാണ്. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് ആരാധനയുടെ ഭാഗമായും മതിൽക്കെട്ടിനു പുറത്ത് ആഹ്ലാദത്തിന്റെ ഭാഗമായും ദേവദാസികൾ അവതരിപ്പിച്ചുവന്ന നൃത്തമാണ് പിൽക്കാലത്ത് മോഹിനിയാട്ടമെന്ന് അറിയപ്പെട്ടത്. ഹസ്തലക്ഷണദീപികയെ അടിസ്ഥാനപ്പെടുത്തിയാണ് മുദ്രകൾ സ്വീകരിച്ചിരിക്കുന്നത്. ചൊൽക്കെട്ട്, ജതിസ്വരം, വർണം, പദം, തില്ലാന, ശ്ലോകം, സപ്തം എന്നിങ്ങനെ 7 ഘടകങ്ങൾ ചേർന്നതാണ് ഒരു മോഹിനിയാട്ടം അവതരണം. മോഹിനിയാട്ടത്തിന്റെ പുനരുജ്ജീവനത്തിൽ പ്രധാന പങ്കുവഹിച്ച രാജാവാണ് സ്വാതി തിരുനാൾ. കേരള കലാമണ്ഡലത്തിലെ കലാകാരന്മാരും കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയും അവരുടെ ശിഷ്യഗണങ്ങളും മോഹിനിയാട്ടത്തിന്റെ വളർച്ചയിൽ വഹിച്ച പങ്കും ഏറെ വലുതാണ്. കഥകളി. കേരളീയ കലകളിൽ ഏറ്റവും പ്രധാനവും സമ്മോഹനവുമായ കലാരൂപമാണ് കഥകളി. കഥകളിയിൽ നൃത്തത്തിന്റെ സഹായത്തോടെ കഥ പറയുന്നു. AD 17-ാം നൂറ്റാണ്ടിലുത്ഭവിച്ച രാമനാട്ടമാണ് കഥകളിയുടെ ആദ്യരൂപം. രാമനാട്ടം കഥകളിയായി രൂപപ്പെട്ടത് കോട്ടയത്തു തമ്പുരാന്റെ കാലത്താണ്. 1847 മുതൽ 1860 വരെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലമാണ് കഥകളിയുടെ ശുക്രദശ എന്നറിയപ്പെടുന്നത്. ആംഗികം, സാത്വികം, ആഹാര്യം എന്നീ മൂന്ന് അഭിനയരീതികളും കഥകളിയിൽ ഉപയോഗിച്ചിരിക്കുന്നു. പച്ച, കത്തി, കരി, താടി, മിനുക്ക്, പഴുപ്പ് എന്നിവയാണ് പ്രധാന വേഷങ്ങൾ. ഒരു കഥാപാത്രം തന്നെ സ്വന്തം നിലയിലും ബന്ധപ്പെട്ട മറ്റൊരു കഥാപാത്രമെന്ന നിലയിലും ഭാവം പകർന്ന് മാറിമാറി അഭിനയിക്കുന്ന പകർന്നാട്ടം കഥകളിയിലെ സവിശേഷമായൊരു അഭിനയരീതിയാണ്. ചൊല്ലിയാട്ടം, ഇളകിയാട്ടം എന്നിവയാണ് മറ്റ് അഭിനയരീതികൾ. കഥകളിയിലെ സംഗീതം ഭാവസംഗീതമാണ്. പാടുന്നതിനൊപ്പം അഭിനയം പൂർത്തിയാക്കണം എന്നാണ് നിഷ്കർഷ.
കുച്ചിപ്പുടി. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലുള്ള കുച്ചിപ്പുടി എന്ന ഗ്രാമത്തിലാണ് ഈ നൃത്തരൂപത്തിൻ്റെ ഉദയം. കുചേലപുരം, കുശീലവപുരി എന്നീ പേരുകളിലും കുച്ചിപ്പുടി ഗ്രാമം അറിയപ്പെട്ടിരുന്നു. നാടോടി നൃത്തത്തിൻ്റെയും ക്ലാസിക്കൽ നൃത്തത്തിൻ്റെയും സമ്മിശ്രമാണീ നൃത്തം. 17-ാം നൂറ്റാണ്ടിലാണ് ഈ കലാരൂപം ഉദ്ഭവിച്ചത്. മുമ്പെല്ലാം സ്ത്രീവേഷങ്ങളിൽ പോലും പുരുഷന്മാർ മാത്രമേ ഇതവതരിപ്പിക്കാറുള്ളൂ. പിന്നീട് സ്ത്രീകളും കുച്ചിപ്പുടി അവതരിപ്പിക്കുവാൻ തുടങ്ങി. കർണാടക സംഗീതമാണ് കുച്ചിപ്പുടി നൃത്തത്തിൻ്റെ സംഗീത സംവിധാനത്തിന് ഉപയോഗിക്കുന്നത്. അസാധാരണ പണ്ഡിതനും കലാകാരനുമായിരുന്ന സിദ്ധേന്ദ്ര യോഗിയാണ് കുച്ചിപ്പുടിക്ക് ഇപ്പോഴുള്ള രൂപം നൽകിയത്. കഥക്. ഉത്തരേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രീയ നൃത്തരൂപമാണ് കഥക്. ഉത്തർപ്രദേശിലാണ് കഥക് ഉത്ഭവിച്ചത്. കഥ പ്രഭഞ്ജനം ചെയ്യുന്നവനാണ് കഥക്. ഹിന്ദു മുസ്ലിം സാംസ്കാരിക അംശങ്ങളെ ഉൾക്കൊള്ളുന്ന ഏക ക്ലാസിക്കൽ നൃത്തമാണിത്. ശ്രീകൃഷ്ണ കഥകളാണ് കഥക് നർത്തകർ അവതരിപ്പിക്കുന്നത്. നവാബ് വാജിദ് അലി ഷാ, പണ്ഡിറ്റ് താക്കൂർ പ്രസാദ് എന്നിവരാണ് കഥക്കിൻ്റെ ആധുനിക രൂപത്തിൻ്റെ സ്രഷ്ടാക്കൾ. നൃത്തം, നൃത്യം, നാട്യം എന്നീ ക്രമത്തിലാണ് കഥക് നൃത്തത്തിൻ്റെ അവതരണം. താളത്തിനനുസരിച്ച് കണ്ണ്, പുരികം, കഴുത്ത്, കൈകൾ എന്നീ അവയവങ്ങൾ ചലിപ്പിക്കുന്നത് ഇതിൻ്റെ പ്രത്യേകതയാണ്. കഥക് നൃത്തത്തിലെ വിവിധ സമ്പ്രദായങ്ങളെ ഘരാന എന്നാണ് പറയുന്നത്. മുഗൾ കാലഘട്ടത്തിൽ ഒരു കൊട്ടാര വിനോദ നൃത്തമായി കഥക്കിന് ജനപ്രീതി ലഭിച്ചിരുന്നു. മണിപ്പൂരി. മണിപ്പൂരിൽ നിന്നുള്ള മണിപ്പൂരി നൃത്തം രാധാകൃഷ്ണ പ്രണയത്തിൻ്റെ മോഹനഭാവങ്ങളുണർത്തുന്ന നൃത്തരൂപമാണ്. ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ക്ലാസിക്കൽ നൃത്തരൂപങ്ങളിലൊന്നാണ് മണിപ്പൂരി. വിവാഹ ആഘോഷങ്ങളിലും മതപരമായ ഉത്സവങ്ങളിലും ഈ നൃത്തം അവതരിപ്പിച്ചു വരുന്നു. 15-ാം നൂറ്റാണ്ടിലാണ് മണിപ്പൂരി നൃത്തം വികാസം പ്രാപിച്ചതെന്ന് കരുതപ്പെടുന്നു. കൃഷ്ണൻ്റെ രാസലീലയാണ് മണിപ്പൂരി നൃത്തത്തിൻ്റെ പ്രധാന ഇതിവൃത്തം. രബീന്ദ്രനാഥ് ടാഗോറാണ് ആധുനിക ലോകത്തിന് ഈ നൃത്തരൂപത്തെ പരിചയപ്പെടുത്തിയത്. വടക്കുകിഴക്കേ ഇന്ത്യയിലെ ജനസംസ്കാരത്തിൻ്റെ ആവിഷ്കാര രൂപങ്ങളിൽ പ്രധാനമാണിത്. ഹൃദ്യമായ സംഗീതവും അഭിനയവും നൃത്തവും കലർന്ന ചേതോഹരമായ അനുഭവമാണ് മണിപ്പൂരി.
ഒഡീസി. ഒഡീഷയിലെ പ്രധാന നൃത്തരൂപമാണ് ഒഡീസി. 700 കൊല്ലത്തിലേറെ പഴക്കമുള്ള ഈ നൃത്തരീതി ഭുവനേശ്വർ, പുരി എന്നിവിടങ്ങളിലെ ക്ഷേത്ര സങ്കേതങ്ങൾക്കുള്ളിലാണ് വികസിച്ചതും പ്രചാരത്തിലിരുന്നതും. ചലിക്കുന്ന ശില്പമെന്നാണ് ഒഡീസി നൃത്തത്തെ വിശേഷിപ്പിക്കുന്നത്. താണ്ഡവത്തേക്കാൾ ലാസ്യത്തിനാണ് ഇതിൽ പ്രാധാന്യം. ജയദേവരുടെ ഗീതാഗോവിന്ദത്തിലെ കവിതകളാണ് ഒഡീസി നൃത്തത്തിന്റെ സംഗീതത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മംഗളാചരണം, സ്ഥായി, പല്ലവി, അഭിനയം, മോക്ഷം എന്നിവയാണ് ഒഡീസിയിലെ അഞ്ചു ഭാഗങ്ങൾ. സോണാൽ മാൻസിംഗ്, മാധവി മുദ്ഗൽ, കിരൺ സൈഗാൾ, റാണി കരൺ, സംയുക്ത പാണിഗ്രാഹി എന്നിവർ പ്രശസ്തരായ ഒഡീസി നർത്തകരാണ്. സാത്രിയ. ഇന്ത്യയിലെ പ്രശസ്ത ക്ലാസിക്കൽ നൃത്തരൂപമായ സാത്രിയ ഇന്ത്യയുടെ കിഴക്കൻ സംസ്ഥാനമായ അസമിൽ നിന്നാണ് ഉദ്ഭവിച്ചത്. അസമിലെ ബ്രഹ്മപുത്ര നദിക്ക് നടുവിലുള്ള മാജുലി ദ്വീപിലാണ് ഈ നൃത്തരൂപം ആവിർഭവിച്ചത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നദീദ്വീപാണ് മാജുലി. സത്രങ്ങളോടനുബന്ധിച്ചു നടത്തിയിരുന്ന നൃത്തരൂപമായിരുന്നു ഇത്. വൈഷ്ണവ മതകേന്ദ്രമായ സാത്രിയിൽ നിന്നാണ് സാത്രിയ എന്ന പേരുണ്ടായത്. വൈഷ്ണവ സന്യാസിയായിരുന്ന ശങ്കരദേവനാണ് സാത്രിയ നൃത്തത്തിന് ഇപ്പോഴത്തെ രൂപം നൽകിയത്. ഈ നൃത്തരൂപത്തിൽ ഇതിവൃത്തം ഭക്തിയാണ്. ശാസ്ത്രീയ ഗാനവും വയലിനും പുല്ലാങ്കുഴലും ഡോളുമെല്ലാം കൂടി ചേർന്നുള്ള താളമയമായ ഒരു നൃത്തമാണിത്. 2000-ൽ സംഗീത നാടക അക്കാദമി സാത്രിയയെ ഇന്ത്യയുടെ ക്ലാസിക്കൽ നൃത്തമായി അംഗീകരിച്ചു. ഇന്നു വടക്കുകിഴക്കേ ഇന്ത്യയിലെ പ്രശസ്തമായൊരു നൃത്തരൂപമായി ഇത് വളർന്നുകഴിഞ്ഞു.